ഹായ് ചങ്കുകളെ, ഇന്ന് പെങ്ങളുടെ വീട്ടില് പെങ്ങളുടെ മൂത്ത ചെക്കന്റെ പിറന്നാളാണ്. അപ്പൊ അതിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളും ഇപ്പൊ അതിഗംഭീരമായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ വിവരം പോയി നിങ്ങളെ അറിയിക്കുകയാണ്. Happy birthday to you. Happy birthday to you. മുത്തശ്ശിയെ മുറിച്ചോടെ. എന്താ കുട്ടൻ ജാതിക്ക് അടിച്ചു വേണ്ടി? അച്ഛ അച്ഛ പോണില്ലല്ലടാ. ആ, അതാ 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 അതാ. മോശം എന്താ ഒളിച്ചിക്കണ? Who who. അച്ഛനും മാമനൊക്കെ കൊടുക്കേ.
അമ്മ എന്നെ വിടുന്നു. അപ്പൊ guys, ഞങ്ങൾ
നമ്മടെ സർപ്രൈസ് കൊടുക്കണേ. മാമ വേണ്ട, മാമ മാമ വേണ്ട. മാമ ഞാൻ ആഘോഷല്ലേ? അപ്പൊ ഇന്ന് ചെക്കന്റെ ബർത്ത്ഡേ മാമനാണ്. ഇന്ന് മാമന്റെ വക അങ്ങോട്ട് വരാം. അത് ഞാൻ മുറിച്ചിട്ട് കൊടുക്കണേ. എന്താ? എന്നാ, എന്നാ, എന്നാ. അപ്പൊ ഇന്ന് മാമന്റെ ഒക്കെ വക, മാമന്റെ കറുത്ത കൈകൾ കാണട്ടെ. മുത്തശ്ശി എവിടെ? മുത്തശ്ശിക്ക് കൊണ്ടു കൊടുക്കടാ. ഇതിപ്പോ കൈ ഇവിടെ മുത്തശ്ശിക്ക് കൊണ്ടു കൊടുക്കും. മുത്തശ്ശി പറഞ്ഞത്. പാപ്പിനോട് കൊടുക്കടാ. പാപ്പിനോട് കൊടുക്കില്ലേ? പാപ്പിനെ അച്ഛനെ കൊണ്ടു കൊടുക്ക്.
അമ്മ ഗിഫ്റ്റ് കൊടുത്തിട്ട് മുറിക്കാൻ പറയാ. കൊണ്ട് വാടാ, നമുക്ക് ഗിഫ്റ്റ് എടുത്തോ.
പാപ്പിനെ അച്ഛനെ കൊണ്ടു കൊടുക്ക്. അളിയ ഇവിടെ ഗൾഫിൽ നിന്ന് ഇരുന്ന് കാണുകയാണ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇവിടെ വീഡിയോ കോളിലാണ് അളിയൻ. മൂത്ത ചെക്കന്റെ പിറന്നാൾ കണ്ടോണ്ടിരിക്കണ. 10-ാം ക്ലാസ്സിലാണ് ചെക്കൻ പഠിക്കണത്. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായ ഗിഫ്റ്റ് ഇപ്പൊ അച്ഛന്റെ വക ഉണ്ടാവും. ഫുൾ എ പ്ലസോട് കൂടിയിട്ട് വിജയിച്ച് കഴിഞ്ഞിട്ടുണ്ട് ചെക്കനുള്ള പ്രഖ്യാപനമൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ അളി ചിരിക്കൊന്നും വേണ്ട. അല്ല പിന്നെ ആ
അച്ഛന്റെ വക ഐഫോൺ.
ആ, ഞാൻ അച്ഛന്റെ വക ഐഫോണ്. എന്താണ്?
ഐഫോണാ? ഫോൺ എന്തിനാ? 10-ാം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫോൺ.
10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കൊടുക്കും. എടാ, മേമയ്ക്ക് കൊടുക്കാത്ത മേമനോട് ഇഷ്ടല്ലേ? കൊണ്ടുകൊടുക്കടാ മേമയ്ക്ക്. മേമ ചെറുത് നോക്കിയിട്ട് എടുത്താ മതിയാ. ഇത് വീട് എല്ലാരും കാണും. ഏറ്റവും വലുത് നോക്കിയിട്ട് മോശം എടുത്തല്ലേ?
മുത്തശ്ശിക്ക്, മുത്തശ്ശിക്ക്, മുത്തശ്ശിക്ക് കിട്ടിയില്ല, മുത്തശ്ശിക്ക് കിട്ടി. ഇനി നമുക്കുള്ള അവിടെ എല്ലാവർക്കും കൊടുത്ത് എനിക്ക് കിട്ടിയില്ല. ഏറ്റവും വലിയ പീസ് നോക്കിയിട്ട് ചേർത്ത് മതി.
ആയില്ലേ, ഇപ്പൊ തരാം. അത് മതിയാ?
ഏറ്റവും വലിയ പീസ് നോക്കിയിട്ട് ചേർത്ത് മതി. എന്താണ് ഈ പറ്റിക്ക? ഏറ്റവും ചേർത്ത് നോക്കിയിട്ടാണോ അത്? Okay okay. അച്ഛനെ വേണ്ടേ? നമുക്ക് വേണ്ട, വേണ്ട, ഞാൻ തിന്നു. അത് അവിടെ സുഖമുണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം.
ഗിഫ്റ്റാ?
ഗിഫ്റ്റ് കൊടുക്കല്ലേ? ഗിഫ്റ്റ് കൊടുക്കല്ലേ?
അപ്പുറം പുറം ലോകത്തേക്ക് പോവുകയാണ്. ഇതാണ് പുതിയാപ്പിള ഇവിടുത്തെ പുതിയാപ്പിള. തിന്നോടി, വേഗം തിന്നോടി. ഉടനെ ആയിക്കോട്ടെ കേക്ക്. ഇജ്ജ് എവിടേക്കാ ഇതൊക്കെ ആയിട്ട് പോണേ? എന്താ ഇവിടെ തെറ്റിക്കണ? എന്താ പ്രശ്നം? എന്താ പ്രശ്നം ഇവിടെ? എന്താ പ്രശ്നം ഇവിടെ? എന്താ പ്രശ്നം ഇവിടെ? എന്താ പ്രശ്നം? എന്താ കേക്കുന്നോ? എന്താ കേക്ക്? യാ അല്ലാ. യാ.
ഇവിടെ കരഞ്ഞോണ്ടിരിക്കാണ് ട്ടോ. വെറുതെ വെറുതെ കാരണമില്ലാതെ ഗിഫ്റ്റ് കൊടുക്കാൻ. എന്നാ ഈ പാപ്പിന് അച്ഛന് രണ്ട് ഗിഫ്റ്റ് മേടിക്കാം.
ഇവിടെ പിടിച്ചോണ്ടിരിക്കാണ്, പിടിച്ചോണ്ടിരിക്കാണ് ഇവിടെ. തല്ല് തല്ല് തല്ല്. പിടിച്ചോടെ, വേഗം പിടിച്ചോട്. ഗിഫ്റ്റ് കിട്ടി, ഗിഫ്റ്റ് കിട്ടി, ഗിഫ്റ്റ് കിട്ടി. വേറെ നീക്കിച്ചോടെ, നീക്കിച്ചോടെ, നീക്കിച്ചോടെ. എത്ര ആൾക്കാരാ പറയണത്? മീനാക്ഷി കൊടുത്തോട്. ഓ, ആദ്യത്തെ സമ്മാനം അച്ഛൻ മിന്നും കൂടെ. അപ്പൊ ഇത് മൂന്നാളും കൂടി ഇത് കൊടുത്തോളൂ, കൊടുത്തോളൂ. എമ്മ തന്നെ വേണമെങ്കിൽ. ഓ, അലിഞ്ഞിണ്ടാവുന്നു.
ഇനി അടുത്ത അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
വേഗം വന്നോളൂ, വേഗം വന്നോളൂ. പൊന്നോട്ട് വന്നോളേ. ഇത് കുഞ്ഞിപ്പെങ്ങള്. അത് എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാ. അല്ല പിന്നെ പൊട്ടിച്ച് പൊട്ടിച്ച്. അച്ഛന്റെ വക ഗിഫ്റ്റ്. മീനാശ്രീയിൽ കൊടുക്കാൻ പറ്റില്ല കേട്ടോ, മീനാശ്രീയിൽ കൊടുക്കാൻ പറ്റില്ല. അത് പറ്റില്ല, പറ്റില്ല. അച്ഛന്റെ ഗിഫ്റ്റ്, അച്ഛന്റെ, അച്ഛന്റെ. അച്ഛന്റെ ഗിഫ്റ്റ് ആറിട്ട് എല്ലാരും കൂടി ഉണ്ട്. ഇതാണ് പൊളി, ഇതാണ് പൊളി. ചപ്പാത്തി. അല്ലല്ല, മേടിക്കാൻ വേണ്ടി പോയതാണ്. മോശം വേണമെങ്കിൽ അവിടെ പോയിന്നോ.
പൊട്ടിച്ചോട്ടെ, ഇത് വേഗം പൊട്ടിച്ചോട്ടത്. ഇതെന്താ അറിയണ്ടത്? മനുഷ്യൻ ചവിട്ടി കൊണ്ട്. പറ്റിച്ചേ. ഇതെന്താ? ചായ കുടിക്കാൻ ക്ലാസ്. അണക്ക് എന്തിനാ 6 ക്ലാസ്? ഒരു ക്ലാസ് എനിക്ക് തിരിച്ചെന്നാണ്ട്.
ശശിയായി.
ശശിയേ. ഇതെന്താ പ്രശ്നം? മാല ഊരി മേടിക്കണേ. ഇതാരാ വൈകര മാല? ഏയ്, അതാരെ പൊട്ടിച്ചപ്പോ വൈകട.
വൈകിടല്ല, വൈകിടും പൊന്നിട്ടന്റെ കേട്ടോ.
അടുത്തതായി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയ ചപ്പാത്തി ഞാനും മുത്തശ്ശി കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടെന്ന് ഉള്ളത്. അപ്പൊ അച്ഛൻ മൂക്കോലൊക്കെ കല്യാണത്തിന് പോയി വന്ന കാരണം ചോന്നും ഭക്ഷണം കഴിക്കാതെ കണ്ടിട്ട് പോവണേ. മാമി പോണില്ല. വണ്ടി സ്റ്റാർട്ടാക്കി കൊടുക്കും കൂട്ടാ. അതെന്താ സെൽഫില്ല? കൊടുത്താലേ. അവിടെ ഉണ്ട്. കൊച്ചൻ പോകുകയാണ്. കൊണ്ടുകൊടുത്താലേ. ചോറ് തീറ്റ തുടങ്ങിയ ചോറ് തീറ്റ. ചപ്പാത്തിയാണ്, ചപ്പാത്തി ഉള്ളു. അങ്ങനെ പാപ്പനെ വാരി കൊടുക്കണേ, പാപ്പനെ വാരി കൊടുക്ക. എന്താ അവിടെ പൊട്ടിക്കല് കഴിഞ്ഞാ? എനിക്കൊന്നുമില്ല.
കിട്ടിയാ?
അനക്കിട്ടില്ല? അനുമോൾക്ക് കിട്ടില്ല? നിങ്ങൾക്കാർക്കും കിട്ടില്ല?
ഇവിടെ ഞങ്ങൾക്ക് തന്നെ തെങ്ങില്ല, പിന്നെ വലിയവർക്ക് നിങ്ങൾക്ക് കിട്ടിയില്ലേ?
അടിപൊളി. ഇക്കില്ലേ?
മുത്തശ്ശി എന്താ തിന്നണേ? ചോറ. അമ്മ നല്ല കീച്ചല കീച്ചണത്. എന്റെ ഇളയച്ച അതിനെക്കാട്ടി വലിയ കീച്ചല കീച്ചണത്. പെങ്ങള് പൊറാട്ടയും പത്തിരി എല്ലാം കൂടിയിട്ട് ചാമ്പണ്. നാട്ടുകാരെ, ജനങ്ങളെ എല്ലാവരോടും കൂടിയിട്ടാണ് എന്റെ മോള് പറയണത്, ഞങ്ങൾ ഓഗസ്റ്റ് 24-ാം തീയതി ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി കഴിക്കുന്നില്ല. അപ്പൊ അതിന്റെ വീഡിയോ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതിനെ പറ്റിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. എന്റെ അമ്മ പറയുന്നത് അത് കഴിക്കണ്ടെന്ന്. മുത്തശ്ശി അവിടെ ഇരുന്നിട്ട് എന്തോ പറയുന്നുണ്ട്. എന്ത് കഴിക്കാൻ പറ്റില്ലേ? ചെലവുള്ള ഒരു കാര്യം ഞാൻ ചെയ്യില്ല. ഏറ്റവും വലിയ പിസ്കനാണ് ഞാൻ.